എല്ലാവർക്കും നമസ്കാരം. ഞാനിത് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി മട്ടൺ സ്റ്റൂ ആണ്. അപ്പൊ എല്ലാവരും ഞാനിത് എങ്ങനെ ഉണ്ടാക്കണേന്നൊന്ന് നമുക്ക് നോക്കിയാലോ. പിന്നെ ഇത് നമ്മുടെ ജോജു ജോർജ് പറഞ്ഞ പോലെ നല്ല ബ്രെഡിൽ ഒഴിച്ച് കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റ് ആണ്. നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. Come on. അപ്പൊ നമുക്കിതിന് വേണ്ട സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മട്ടൺ, പിന്നെ ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, പിന്നെ നമ്മുടെ കാഷ്നട്ട്, കിസ്മിസ്, കോക്കനട്ട് മിൽക്ക്, പിന്നെ ഇതിന് വേണ്ട onion, ginger, green chilli, curry leaves. പിന്നെ നമ്മളിതൊന്ന് ആദ്യം തടുക്ക പോലെ ചെയ്യാനായിട്ട് നമുക്ക് കുറച്ച് കുരുമുളകും ഏലക്കായും ഒക്കെ ഇട്ടിട്ടുള്ള ഒരു തടുക്ക അടിക്കാനായിട്ട്. ഓക്കെ, വെളിച്ചെണ്ണ, പിന്നെ നമുക്ക് ഏലക്കാ പൊടി, സോൾട്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏലക്കായ, കുരുമുളകൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിതിൽ ഗാർലിക് ഉപയോഗിക്കുന്നില്ല, ജിഞ്ചറും ഇത് മാത്രം ഉപയോഗിക്കുന്നുള്ളൂ. ജിഞ്ചറും പച്ചമുളകും മെയിനായിട്ട് ഉപയോഗിക്കുന്നുള്ളൂ. നമ്മളതിലേക്ക് സവാള, അതിലേക്ക് കോക്കനട്ട് മിൽക്ക് ഇടാൻ. നല്ല അടിപൊളി ബീഫ് സ്റ്റൂ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തിനാ വേണ്ടിയാണെന്നറിയാമോ? നമ്മൾ ഈ വരുന്ന 25 ക്രിസ്മസിന് നമ്മൾ താജ് അലിന്ദിൽ റെസ്റ്റോറന്റിൽ നമ്മൾ ഉച്ചയ്ക്ക് നല്ലൊരു ഇലസദ്യ പോലെ നമ്മുടെ നസ്രാണികളുടെ വിഭവങ്ങൾ നമ്മൾ വിളമ്പുന്നുണ്ട്. വേറെ ഒന്നുമല്ല, അതിൽ മട്ടൺ സ്റ്റൂ ഉണ്ട്, താറാവ് മപ്പാസ് ഉണ്ട്, മീൻ കറി ഉണ്ട്, പിന്നെ കപ്പയുണ്ട്, അതുപോലെ കട്ട്ലേറ്റ് ഉണ്ട്, ഗ്രേപ്പ് ജ്യൂസ് ഉണ്ട്. ഇതൊക്കെ ഇട്ടിട്ടുള്ള ഒരു സദ്യയാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കണേ. തീർച്ചയായും എല്ലാവരും വന്ന് കഴിച്ചു നോക്കണം. എന്നിട്ട് അതിന്റെ അഭിപ്രായങ്ങൾ പറയണം, ഫീഡ്ബാക്കുകളൊക്കെ പറയണം.